വീട്ടിലേക്ക് പോകാൻ രാത്രി K S R T C bus മോഷ്ടിച്ച യുവാവ് കൊല്ലത്ത് പിടിയിൽ.
കൊള്ളാം കൊള്ളാം.
ഒറ്റയ്ക്കൽ സ്വദേശി ബിനീഷ് കുമാറാണ് അറസ്റ്റിലായത്.
ഇവൻ പൊട്ടനാണോ?
തന്നെ വിചിത്രമായ സംഭവമാണ്. വീട്ടിലേക്ക് പോകാൻ വഴിയില്ല, അപ്പോൾ K S R T C bus മോഷ്ടിച്ചു.
കുറച്ച് ഓവർ ആയാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
ഈ കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നരക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ബിനീഷ് കുമാർ ഒരു ലോറി ഡ്രൈവർ കൂടിയാണ്.
സകലകലാവല്ലഭൻ.
രാത്രി ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് അങ്ങോട്ട് പോകാനായിട്ടുള്ള ബസ് ഇല്ലെന്ന് മനസ്സിലായി.
അതെനിക്കിഷ്ടമില്ല.
തുടർന്ന് ഈ ബസ് സ്റ്റാൻഡിന് പുറത്തായിട്ട് നിർത്തിയിട്ടിരുന്ന ഒരു K S R T C bus മോഷ്ടിച്ച് വീട്ടിലേക്ക് പോവുകയായിരുന്നു.
ഞാൻ ഇത് തെറ്റാണോ? തെറ്റാ.
രാത്രി ഹെഡ്ലൈറ്റ് ഇടാതെ വേഗത്തിൽ പോകുന്ന ഈ ബസ് റോഡ് പരിശോധനയ്ക്ക് നിന്ന പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു.
എന്റെ കണ്ണു വെട്ടിച്ച് ഒരുത്തനും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല.
തുടർന്ന് പോലീസ് കൈ കാണിച്ചു. ദൂരെ മാറ്റി നിർത്തിയതിനു ശേഷം പ്രതി ഈ വാഹനത്തിൽ നിന്ന് ബസ്സിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു.
എന്റെ അടുത്താ നിന്റെ അഭ്യാസം അല്ലേ? എനിക്ക് ഞാൻ വെച്ചൻ.
പുനലൂർ ഡിപ്പോയിൽ നിന്ന് കോക്കാട് വഴി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ബസ്സാണ് ബിനീഷ് കുമാർ മോഷ്ടിച്ചു കൊണ്ടുപോയത്.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ?
ഈ സമയം ബിനീഷ് മദ്യപിച്ചിരുന്നതായിട്ടുള്ളതാണ് പോലീസ് പറയുന്നത്.
സ്വാഭാവികം.
തന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തന്നെയാണ് താൻ ബസ് മോഷ്ടിച്ചു കൊണ്ടുപോയത് എന്നുള്ളതാണ് പിന്നീട് ബിനീഷ് പോലീസ് പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തിരുന്നു.
പൊട്ടൻ ലോക പൊട്ടൻ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.